Hi guys, welcome back Shittu family.
Guys, ഇന്ന് ഞങ്ങൾ
ഷിട്ടുവിന്റെ ബർത്ത്ഡേക്കുള്ള ഗിഫ്റ്റ് ഒക്കെ പൊട്ടിക്കാൻ പോവാണേ.
കാണിച്ചുതരാം.
ആദ്യത്തെ ഗിഫ്റ്റ്.
ഇതാക്കാം. ഇതാരും തന്നാ?
ഞാൻ വാങ്ങി തന്നാ നോക്കണ്ട, ഇങ്ങനെ ഓരോന്ന് കാണിച്ചാൽ മതി. ഡ്രസ്സാണ്.
എടോ.
ഗൈസ്, ഇത് ഷിട്ടുവിന് കിട്ടിയതാണ്. ഇത് മാമിയാണ് കൊടുത്തത്. ആ, വേണ്ട.
അത് മടിച്ചാൽ അടുത്ത ഇവിടുന്ന്.
അടക്ക, അത് കംപ്ലീറ്റ് ആക്കട്ടെ.
ഗൈസ്, ഷിട്ടുവിന്റെ ഡ്രസ്സല്ലേ?
അയ്യോ. അയ്യോ.
ഓ, നന്നാ.
അടുത്തത്.
അടക്ക്, ആ ഡ്രസ്സ് എടുത്ത് ഞാൻ ആ കവറിലേക്ക് തന്നെ വെക്കി. മടക്കി നല്ലോണം കവറിൽ തന്നെ വെക്ക്.
അടുത്ത മറി കാട്ടി കൊടുക്കാം.
അതിൽ രണ്ട് രണ്ട് ജോഡി ഡ്രസ്സല്ലേ?
അടുത്ത വിട്, അടുത്ത വിട്.
രണ്ട് ജോഡി. അടുത്ത വീട് മറിയാണോ അല്ലേ?
അമ്മ പൊടി കൊടുക്കട്ടെ.
ഓൾ ഡ്രസ്സിലൊക്കെ ആക്കും. ഓളിട്ട ഡ്രസ്സിന്റെ പറി. ഷിട്ടുപെട്ട ഡ്രസ്സ് നമ്മളെ സൈമ.
ജീജുവിന്റെ അമ്മ വാങ്ങി കൊടുത്ത ഡ്രസ്സാണ് ഇതാവട്ടത്.
അതാണ് മിസ്സിന്റെ ഹസ്ബൻഡിന്റെ ഉമ്മ.
ഓ, ഹസ്ബൻഡിന്റെ ഉമ്മ. അതവിടെ വെച്ചോളെ, കയ്യിലങ്ങ് കൊടു.
അടുത്തത്.
അടുത്തത് മറിയ കാണിക്ക്.
ഇത്
ആ പൊടിയാക്കുന്ന.
ഫസ്റ്റ് ഒരു ഡോളാണ്. നല്ലൊരു ഡോള്. നല്ലൊരു ക്യൂട്ട് ഡ്രസ്. ബാബാ.
ബാബാ സൂട്ട്.
കൊടുത്ത.
പന്നൂട്ടി.
ഓളിപ്പോൾ കച്ചറ കളിക്കുക, അപ്പോൾ കാണിച്ചിട്ട് കാര്യമല്ല.
കച്ചർ കളിച്ചിട്ടുണ്ടോ?
അടുത്തത്.
ഇത് വാവ് കച്ചർ കളിച്ചിട്ടുണ്ടോ? അടുത്ത ഞാൻ കാട്ടി കൊടുക്കാം.
അവിടെ അതിലത്തെ കംപ്ലീറ്റ് ആട്ടെ.
അടുത്തതാ ആയില്ല.
അങ്ങനെ.
നല്ലൊരു ചെരുപ്പാണ്.
ഷൂ.
അടുത്തത് ഒരു ഉടുപ്പാണ്, ക്യൂട്ട് ഉടുപ്പാണ്.
മറിയാടി ഇരി എന്നെ.
പതിയെ.
ഗൈസ്, അടുത്തത് ഇതാണ് കേട്ടോ. Let's unbox.
അത് കൊക്കു. ഞാൻ ഓളും കാണിക്കട്ടെ, ഓളെ ഡ്രസ്സല്ലേ?
ഇതൊക്കെ രസല്ലേ?
നാ.
അത് കൊടുക്കാനായില്ല.
ട്രൗസറൊക്കെ എടുത്തുകൊണ്ട് പോയിക്കാം. ഗൈസ്, ഇത് രണ്ടാമത്തെ, മൂന്നാമത്തെ, നാലാമത്തെ, അഞ്ചാമത്തെ ഡ്രസ്സാണ് ഷിട്ടുവിന്റെ. ഓ, ഓളൊരു പാവക്കുട്ടി ഗൈസ്.
മറിയ ആടി ഇരിക്കും അറിയാ.
ഇല്ലാണ്ടോ.
അതോളെ കയ്യിൽ നിന്നോട്ടെ, ആ ഓളെ കയ്യിൽ നിന്നോട്ടെ, ആ ബോക്സ് ഓളെ നിന്നോട്ടെ. ഇനി മറ്റേ കവറിലേക്ക് കിട്ടോ മടക്കി വെച്ച്.
മതി, അടുത്ത എന്റെ അടിപൊളി.
അപ്പോൾ ഗായ്സ്, മറി ഇപ്പോൾ ഷിട്ടുവിന് എത്ര ഡ്രസ്സായി?
അഞ്ച് ഡ്രസ്സ്.
ഷിട്ടുവിന് ഇപ്പോൾ എത്ര ഡ്രസ്സായി?
അഞ്ച്.
അഞ്ച്.
അഞ്ച് ഡ്രസ്സ്.
ഇനി ആറാമത്തെ ഡ്രസ്സ്. ബേബി.
അയ്യോ.
ഇതാണ് ഡ്രസ്സ്.
വലിയൊരു ഉടുപ്പ്.
നമുക്ക് 2 വയസ്സായിടുന്ന ഡ്രസ്സാണ്.
രണ്ടല്ല, ഒരു വയസ്സ്.
നമുക്കൊരു വയസ്സായി.
അപ്പോൾ എത്രാമത്തെ ഡ്രസ്സായി?
ആറ്.
അടുത്തത്.
അത് ഓളെ മറ്റേ ഡ്രസ്സിന്റെ അതാണ് അതിലേക്ക് ഇട്ടുവെച്ച. ഓളെ ബർത്ത്ഡേന്റെ അന്നേത്തെ ഡ്രസ്സിന്റെ അതാ. മറിയ, നല്ലോണം അവിടെ വെക്ക് മറിയ.
ഗൈസ്, ഇത് ചുരിദാറാണ്. ഇത് ഇമ്മച്ചി എല്ലാം ഷിട്ടുവാക്കല്ല വാങ്ങിയത്, ഷിട്ടുവിന്റെ മമ്മക്ക് വേണ്ടി ഇമ്മച്ചി പ്രത്യേകം വാങ്ങി കൊണ്ടുവന്ന ചുരിദാറാണ്.
എന്നാ, ഐഷു തന്നോളൂ.
നിങ്ങളാവണം മമ്മമാരായത്. ഇല്ലേ ഷിട്ടു വാങ്ങിയപ്പോൾ ഷിട്ടുവിന്റെ വല്യമ്മ ഷിട്ടുവിന്റെ ഉമ്മക്ക വാങ്ങിയത്. ബ്ലാക്ക് നല്ല രസമുള്ള സാധനം.
അപ്പോൾ ചിട്ടുവിന്റെ ബർത്ത്ഡേക്ക് എനിക്കൊരു ഗിഫ്റ്റ് കിട്ടി ഗായ്സ്, ചുരിദാർ കിട്ടി. അപ്പോൾ എല്ലാവരും
നമുക്ക് ഫുൾ ചെലവാട്ടോ.
എല്ലാവരും ബർത്ത്ഡേക്ക് ബർത്ത്ഡേ ഗേൾസിന് മാത്രം വാങ്ങാണ്ട് അവരുടെ മമ്മമാർക്കും പ്രത്യേകം പരിഗണിക്കേണ്ടതാണ്.
അങ്ങനെ പരിഗണിച്ചിട്ടുള്ളത് ഒരു
ഉമ്മ ചെയ്തപ്പോണം എല്ലാവരും ചെയ്യുക.
ചെയ്യുക.
പ്രത്യേകിച്ച് മമ്മമാരെ നല്ലോണം പരിഗണിക്കുക.
നെക്സ്റ്റ്.
നിങ്ങൾക്ക് ആർക്കും കിട്ടിയില്ലല്ലോ ചുറ്റുള്ള ബർത്ത്ഡേ ആയിട്ട്, എനിക്ക് മാത്രമല്ല കിട്ടിയേ.
നമ്മ നല്ല ചെലവാ. അടുത്ത ഇതാണ്.
അടുത്തതാണ്.
ഓ, ഷുട്ടേ, ഇത് കണ്ടോ? എനിക്ക് എന്ത് ചെലവാ.
ചെലവോ?
ഇത് ഏഴാമത്തെ എട്ടാമത്തെ ഡ്രസ്സാണ്. അത് നോക്ക്. ഓ, കൊടുക്കണ്ട, എനിക്ക് തരില്ല.
ദാ, ഒരു നല്ലൊരു ഇതാണ് ട്രൗസർ.
ആ.
നല്ലൊരു ട്രൗസറും.
ഇല്ല ഇല്ല.
നല്ലൊരു.
കുപ്പായോ, ക്യൂട്ട് കുപ്പായം.
ഒരു ക്യൂട്ട് കുപ്പായവും ഒരു ട്രൗസറും.
എന്നിട്ട് പിന്നെ ഒരു ഉടുപ്പ്.
ഒരു കുഞ്ഞു ഉടുപ്പും.
കുഞ്ഞുടുപ്പ്.
ഓക്കെ.
രസമല്ലത്?
Yes, എട്ടാമത്. അത്രയേ ഉള്ളൂ guys.
അത് തന്നെയല്ലേ?
അടുത്ത ഇത് ഇത് ഇട്ട് കൊടുത്തോ.
അതിലുണ്ടല്ലോ ഡ്രസ്സ്.
അങ്ങോട്ടൊക്കെ.
അതിൽ ഡ്രസ്സില്ലേ മോളെ?
ഉണ്ട്. ഇത് എന്താ?
ആ, അതോളെ ക്യാപ്പാ. അതവിടെ വെച്ച്, ആടെ വെച്ച്, അങ്ങനെയൊന്നല്ല.
ഗൈസ്.
അടുത്തതായി ഒരു അടിപൊളി ഉടുപ്പാണ്. അത് നമ്മളെ മാമൻ
ഉനൈസ് മാമൻ വാങ്ങി കൊടുത്തതാണ്.
കൊടുത്തയച്ചതാണ്. ആരേക്കാണ് എനിക്ക് ഓർമ്മയില്ല.
ഇനിയുള്ള വേറെ സാധനം കൂടി ഉണ്ട്, എടുത്തരാം.
എന്താ എൻ്റെ ഉള്ളിൽ വേറെ എന്താ ഉള്ളത്? ആ, എൻ്റെ ഷോക്സ് ആയിരിക്കും. ഒരു ഷോക്സ് ഉണ്ടാവും അല്ലേ? ഓക്കെ.
ഒമ്പതാമത്തെ ഡ്രസ്സാണ് guys, last and final one.
അപ്പോൾ ഷിട്ടുവിൻ്റെ ഏത് ഡ്രസ്സാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് പറയണം.
കമന്റ്.
ഫസ്റ്റ് തന്നെ ഒരു
അതാ.
അതാ വീണു അല്ലേ? വൈറ്റാ.
ജീൻസ്.
അതൊരു ബാബാ സൂട്ടാ.
ഞാൻ
ഇതൊക്കെ ഷിട്ട് കുറേ വലുതാവണം ഇടണമെങ്കിൽ.
Yes, guys.
ഷിട്ടാണെ നല്ല വികൃതിയാ, കച്ചറ തുടങ്ങിക്കുന്നു.
എന്താ, ഒരു ബനിയനാ.
ടീഷർട്ടും.
അമ്മക്ക് എന്താ വേണ്ടേ? അയ്യോ.
ടീഷർട്ടാണ്.
എന്താ വേണ്ടേ? ഇത് വേണോ?
അപ്പൊ ഇപ്പൊ ടോട്ടൽ എത്ര ഡ്രസ്സായി?
9.
ഒമ്പതല്ല, 10.
ഒമ്പതാ? എനിക്കറിയൂല.
ഉണ്ട്.
ആ, ഓൾ ഡ്രസ്സ് ഇട്ടതും കൂടി ഉണ്ട്. അതുപോലെ പുതിയ ഡ്രസ്സാ, ബർത്ത്ഡേ കിട്ടിയ ഡ്രസ്സ്. 10 ഡ്രസ്സായോ?
ഓ, ഇനി ടോയ്സ് രണ്ടെണ്ണം കത്തമ്മലുള്ളത്.
അതിൻ്റെ ഒരു വീഡിയോ അമ്മൻ്റെ ഉണ്ട്. നമുക്ക് ഇതിൽ നമുക്ക് ആഡ് ചെയ്യാം.
ലാസ്റ്റ്.
ഇതാണ് നമുക്ക് റിസുവിൻ്റെ വക ചിട്ടുപൊന്നിനുള്ള ഗിഫ്റ്റ്, സൈക്കിൾ, റെഡ് സൈക്കിൾ. ഇതിപ്പോൾ ഒക്കെ കാലത്തൊന്നുമില്ല, പക്ഷേങ്കിൽ കുറച്ചുകൂടി കഴിഞ്ഞാൽ സെറ്റായിരിക്കും. പിന്നെ ഇത് ഈ വണ്ടിയാണ് മോളിയാൻറ്റി വാങ്ങി. ഇതിപ്പോൾ അതിന് മറിയാണ് ഹോട്ടൽ. ഇതൊക്കെ ഓട്ടാൻ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉണ്ട്. ഉണ്ട്, അങ്ങനെ തിരിക്കുമ്പോൾ അങ്ങനെ പോകും. ഇതാ, ഇത് രണ്ടുമാണ് റിസുവിൻ്റെയും മോളിൻ്റെയും ഗിഫ്റ്റ്.
രണ്ടെണ്ണം ഇവിടെ ഉണ്ട്. അതാണ്.
ആ.
ഞാൻ താഴെ.
ആ, ബൈക്ക് കാ.
ഏ ഫ്രണ്ടും കൂടെ ഒക്കെ, ഫ്രണ്ട് ഫ്രണ്ട്.
ബട്ട് ഇത് ഓൾഡതല്ല കേട്ടോ, ഇത് ഇഞ്ചതാണ്.
പിന്നെ ഇത് ആയിരുന്നാ?
ഇതൊരു ബെൻസാ ഗൈസ്. ഇതിന്റെ സീന് കാണിച്ചു തരാം.
അയ്യവാ, പൊളിക്കന്നെ.
ഇത് എനിക്ക് വാങ്ങിയത്.
എനിക്ക് വാങ്ങിയത് ഓളെ ബർത്ത്ഡേക്കോ? ഇതാരാ വാങ്ങിയതൊക്കെ?
ഓളെ ബർത്ത്ഡേക്ക് മമ്മക്ക് വാങ്ങിയില്ലേ, അപ്പൊ ഇത് എനിക്കാ.
എനിക്ക് ഇതാരാ വാങ്ങിയതൊന്നും പറഞ്ഞില്ലാലോ.
മിസ്റ്റർ ഇബ്രാഹിം.
പ്രൈം. ഇത് ദീദീന്റെ ഗിഫ്റ്റാണ് ഷിട്ടുമണിക്ക്. ഷിട്ടുമണിക്കുള്ള ഗിഫ്റ്റാണ്, പക്ഷേങ്കിൽ മറിയെ കാണുമല്ലേ. ഓക്കെ, അടുത്തതായി
ജീജുവിന്റെ gift guys, car അല്ല ബൈക്ക്.
ഇലക്ട്രിക് സ്കൂട്ടർ. Ton ton ton. ഓ, Mariya music ഒക്കെ ഇടുന്നുണ്ട്.
ഇത് നെക്കിയാ ഫ്രണ്ടൊക്കെ പോവും.
ഇതാണ് നമ്മളെ ജീജുവിന്റെ ഗിഫ്റ്റ്.
അതോ
അതാ പോണതാ.
അടുത്ത ഇത് കാണിച്ചു.
ഷിട്ട് ഇമ്മ കയറി കുത്തിരിക്കും. ഷിട്ട് നല്ല നല്ല പോക്ക് പോയി ഇമ്മല്.
ഒളപ്പെട്ട അവള് ഫ്രണ്ടൊക്കെ പോയി.
ഏതാ വണ്ടി ഇങ്ങോട്ട് ചാടിപ്പോവും. മതി മതി, ഓഫാക്കി വെച്ചോ. അപ്പം ഇതാണ് ജീജുവിന്റെ ഗിഫ്റ്റ്, ഇത് ദീദീന്റെ ഗിഫ്റ്റ്.
ഇതൊക്കെ പൊട്ടിച്ചെടുക്കാണേ.
മേ ഡ്രസ്സിലാവും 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 ഡ്രസ്സിലാവും. ഇപ്പോൾ പൊട്ടിക്കണ്ട, ഡ്രസ്സ് അയച്ചിട്ട് പൊട്ടിക്കാം.
ഞങ്ങളൊന്നും ആയിക്കോട്ടെ.
പിന്നെ ഇതാ ഇതൊക്കെയാണ് ഇപ്പോൾ കണ്ട ഡ്രസ്സുകൾ. ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് എന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യാം. പിന്നെ രണ്ട് വണ്ടിയും കൂടി ഉണ്ട്.
ഇതിലേതാണ് ഇഷ്ടപ്പെട്ടത്?
ആ രണ്ട് വണ്ടിയും കൂടി നമുക്കിതിൽ കാണിക്കാം.
രണ്ടെണ്ണം കത്രമല്ലാണ്. ഒന്ന് ഒരു ബൈക്ക് പോലെയുള്ള ഒരു ലൈറ്റ് ഒക്കെ കത്തുന്ന ഒരു ബൈക്ക്, ബൈക്കല്ല ഒരു സൈക്കിൾ പോലെ ഇങ്ങനെ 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 ഓട്ടുന്നു.
സൈക്കിള് സൈക്കിള്.
എന്നിട്ടൊരു സൈക്കിള് ഇങ്ങനെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഇങ്ങനെ ഓട്ടുന്ന വലിയത്.
അത് രണ്ടും ഷിട്ടുവിന് കിട്ടിയാണെങ്കിലും ആരാ ഓട്ടല്?
എനിക്കൊന്നും ആക്കാൻ പറ്റൂല ഗൈസ്.
എനിക്ക് ഇതോട്ട ഇതോട്ട് മച്ചോട്ട് മച്ചോട്ട്
ഇതും കുഴപ്പമില്ല, ഇതും കുഴപ്പമില്ല.
ഐഷുവിന് മറിയക്കാണ് എല്ലാം പറ്റുക.
ഞാൻ ഓട്ടിക്കുന്നു.
പക്ഷെ ഇതെനിക്ക് പറ്റില്ല. ഇത് 4 വയസ്സ് 5 വയസ്സ് വരെ പറ്റുള്ളൂ. എനിക്ക് പറ്റില്ല, കേടന്നു.
അപ്പൊ അവർക്ക് ഞാൻ ഓട്ടിക്കുന്നു.
ആ അവൾ ഓട്ടലുണ്ട്, പക്ഷെ പറ്റൂല, പൊട്ടിപ്പോയാലോ.
ഇനി ഓട്ടം കേട്ടോ.
ഇനി ഓട്ടൂല,
ഇനി ഓട്ടരുത്. പക്ഷേ കാർ എനിക്ക് കുറച്ചും കൂടി ഓട്ടാം.
കാരണം കുറേ
കാറ് നല്ല സ്പേസൊക്കെ ഉണ്ട്. മറിയക്കും ഷിട്ടുവിന് നല്ലോണം ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്.
ഞാൻ രണ്ടാം ക്ലാസ്സിലെത്തിയാൽ എനിക്ക് തൊട്ടാൻ പറ്റൂല, ഒന്നും ഓട്ടാൻ പറ്റൂല.
ആ രണ്ടാം ക്ലാസ്സിലെത്തുന്ന വരെ പറ്റുള്ളൂ. അതുവരെ നല്ലോണം ഓട്ടിക്കോളാണ്ടി.
അല്ല കാക്കട്ടെ, ഒന്നാം ക്ലാസ്സിൽ ഒന്നാം തീയതി.
ഒന്നാം ക്ലാസ് തോറ്റു പോയാലോ? രണ്ടാം ക്ലാസ്സിന്റെ കണക്കല്ല, ഇതിൽ വെയിറ്റിന്റെ ഇതിന്റെ കണക്കാ.
ആണോ?
ആ അല്ലാണ്ട് ഒന്നിലെത്തിയാൽ.
എനിക്ക് ഇച്ചിരി വെയിറ്റ് ഉള്ളൂ.
അവൾ പൊട്ടിച്ചെടുക്കാൻ വേണ്ടി പറയണ അമ്മ.
അമ്മന്റെ കൈമേലെന്താ?
ആ ഡ്രസ്സ് പോയി ഞാൻ പൊട്ടിച്ചു കേട്ടോ.
ആ അമ്മ വോട്ട് ചെയ്ത് ഗൈസ്, ഞാൻ വോട്ട് ചെയ്തു. ഞാനെന്റെ വോട്ട്.
അപ്പൊ ഗൈസ്, അടുത്തൊരു പുതിയ വീഡിയോ വരുന്നവരേക്കും
ഓക്കെ
ബൈ.
ഷിട്ട ബായ് പറ, ബായ് പറ ഷിട്ടേ.
കുഴപ്പമൊന്നുമില്ല, അതൊന്നുമില്ലല്ലോ ഗൈസ്.
ഷിട്ടിന്റെ മുഖത്തും തോന്ന് കരിച്ചിക്കുന്നു, രണ്ടടയാളുണ്ട്.
അവിടെ ഓക്ക് കൊടുക്കാനുള്ള
ഷിട്ടുമാ ബായ് പറ. ഓ ഓക്കിപ്പതാ ഈ ഡാർക്ക് ഫാന്റസിക്കുള്ള കച്ചറാണ്.
ഞാൻ പൊട്ടിച്ചെടുക്ക, ഞാൻ പൊട്ടിച്ചെടുക്കാം. ഉപ്പാണ്.
ബായ് പറ ഷിട്ടേ, ബൈ.